നമസ്കാരം. കനത്ത മഴയ്ക്കിടയിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് പുരോഗമിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചു. ഒരു ഘട്ടത്തിലും തനിക്ക് ആശങ്ക തോന്നിയിട്ടില്ലെന്നും നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസം ശക്തമായിട്ടുണ്ടെന്നും സ്വരാജ് വ്യക്തമാക്കി. ഓരോ ഘട്ടം കഴിയുമ്പോഴും ആത്മവിശ്വാസം കൂടിയിട്ടുണ്ടെന്നും മാങ്കുത്ത് സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സ്വരാജ് പ്രതികരിച്ചു. വലിയ ഭൂരിപക്ഷം മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നതായി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും പ്രതികരിച്ചു. മണ്ഡലം തിരിച്ചുപിടിക്കും. യു ഡി എഫിന് തൊട്ടു പിന്നിൽ വരുന്ന സ്ഥാനാർത്ഥി എൽ ഡി എഫ് ആയിരിക്കും. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്നും ഷൗക്കത്ത് പറഞ്ഞു. അടുത്തുള്ള ബൂത്തുകളിൽ ആര്യാടൻ ഷൗക്കത്ത് രാവിലെ സന്ദർശനം നടത്തി. അതേസമയം വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ആര്യാടന് കഥ എഴുതാൻ പോകാം, സ്വരാജിന് സെക്രട്ടേറിയറ്റിലേക്ക് പോകാം, താൻ നിയമസഭയിലേക്ക് പോകുമെന്ന് പി വി അൻവർ രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഷ്ട്രീയം പറഞ്ഞില്ലെന്നും സിനിമാ ഡയലോഗ് വെച്ചാണ് പ്രചരണം നടത്തിയതെന്നും അൻവർ ആരോപിച്ചു. എൽ ഡി എഫിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് തനിക്ക് ലഭിക്കും, യു ഡി എഫിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടും കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ നേരിൽ കണ്ടപ്പോൾ സ്വരാജും ഷൗക്കത്തും പരസ്പരം ആശ്ലേഷിച്ചു. വീട്ടിക്കുത്ത് ബൂത്തിൽ വെച്ചാണ് ഇരുവരും കണ്ടത്. വോട്ടെടുപ്പ് തുടങ്ങി അരമണിക്കൂറിൽ നിലമ്പൂർ മണ്ഡലത്തിൽ പോളിംഗ് നാല് ശതമാനം പിന്നിട്ടു. മണ്ഡലത്തിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. ബൂത്ത് രണ്ടിൽ വെളിച്ചം കുറവാണെന്ന് യു ഡി എഫ് പരാതി ഉന്നയിച്ചു. ഉദ്യോഗസ്ഥർ ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പിതാവിന്റെ കബറിടം സന്ദർശിച്ച ശേഷമെത്തി വോട്ട് രേഖപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj Matheri G L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. വലിയ വിജയപ്രതീക്ഷയാണ് സ്വരാജ് പങ്കുവച്ചത്. വാശിയേറിയ മത്സരത്തിന്റെ പ്രതിഫലനം പോളിംഗ് ശതമാനത്തിൽ കാണുമെന്ന വിശ്വാസത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം പേരാണ് വിധി എഴുതുന്നത്. വഴിക്കടവ്, എടക്കര, പോത്തുകല്ല്, മൂത്തേടം, കരുളായി, അമരമ്പലം, ചുങ്കത്തറ പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും അടങ്ങുന്നതാണ് മണ്ഡലം. നഗരസഭയും അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. മറ്റഞ്ച് പഞ്ചായത്തുകളിൽ യു ഡി എഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച പി വി അൻവർ മുന്നണിയുമായി തെറ്റിപ്പിരിഞ്ഞ് രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.